അതുപോലെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല കിട്ടിലുമായിട്ട് മുടിയും വളരും. അങ്ങനെ ഒരു ഉപയോഗമുണ്ട്. അപ്പോൾ നമ്മളത് ഓറഞ്ച് ഇവിടെ ഇരിപ്പുണ്ട്. നല്ല നമ്മളെ ഈ അരിയൊക്കെ കളഞ്ഞ ശുദ്ധമായിട്ടുള്ള അടിപൊളി നല്ല ഓറഞ്ച്, ഓറഞ്ചിൻ്റെ അല്ലി. പിന്നെ അതൊക്കെ കാട്ടുനെല്ലിക്ക, ഇതാണ് കാട്ടുനെല്ലിക്ക. അത് അരിഞ്ഞ് റെഡിയാക്കി. നമ്മൾ അരിഞ്ഞൊന്നും കാണിച്ചിട്ടില്ല, ഇതിനുള്ള സമയമില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് എടുക്കാന്ന് വിചാരിച്ചു. ഇത് കാട്ടുനെല്ലിക്കയാണ്, കാട്ടുനെല്ലിക്ക അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നല്ല അരിഞ്ഞ് നല്ല കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്നതാണ് കാട്ടുനെല്ലിക്ക. അതുപോലെ തന്നെ ഓറഞ്ച്, നമ്മുടെ നാടൻ ഓറഞ്ച് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും വെച്ചിട്ടൊരു super സംഭവം ഇന്നിവിടെ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ക്ഷീണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറും. ഈ ചൂടത്ത് ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറും. പിന്നെ അതുപോലെ തന്നെ ഈ മുടി പെണ്ണുങ്ങൾക്കൊക്കെ മെയിനായിട്ടുള്ള, മിക്കവർക്കും അറിയാം, ചിലർക്കൊക്കെ അറിയാം കേട്ടോ, ഇത് ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. പെണ്ണുങ്ങൾക്കൊക്കെ മുടിയൊക്കെ നന്നായിട്ട് വരും ഇത് കുടിച്ചു കഴിഞ്ഞാൽ, ഇതിൻ്റെ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ വരും. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിൽ ജസ്റ്റ് ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ഇരിക്കുന്നത്. അതൊക്കെ ഒന്ന് എടുത്ത് കളയണം. ജസ്റ്റ് അതൊക്കെ ഒന്ന് എടുത്ത് കളയണം. കാരണം ഇത് നമ്മൾ നീറ്റായിട്ട് നമ്മൾ ഇന്നലെ ഒരു ഇത് കാണിച്ചില്ല, നമ്മൾ എന്താ പറയുക, കൈപ്പൊട്ടും ഇല്ലാത്ത രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കുടിക്കുന്ന ഒരു സംഭവം. അപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഈ ഇതൊക്കെ ഇങ്ങ് എടുത്ത് കളയുക. ഓക്കെ, ജസ്റ്റ് ഇതാക്കി ഇതൊക്കെ എടുത്ത് കളയുക. എന്നിട്ട് ഇത് ആൾമോസ്റ്റ് കളഞ്ഞു കേട്ടോ, എല്ലാം കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അല്ല എല്ലാം എല്ലാം കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ എടുത്ത് കളയുക. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് വൃത്തിയാക്കി ആ കേടുള്ള ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് കളയുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് എന്താ പറയുക, ഈ മിക്സിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല അടിപൊളി ഒരു, ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല വർക്കൗട്ടായ ഒരു സംഭവമാണ്. ഈ എന്താ പറയുക, ഈ മുടി തോനെ പൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയല്ലേ, ഈ പെണ്ണുങ്ങൾക്ക് ഈ മുടി തോനെ പൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിൽ ഇത് നല്ല ഒരു ഫലം ചെയ്യും. ഡെയിലി ഒരു രണ്ട് ഗ്ലാസ്, രണ്ട് ഗ്ലാസ് മേടിച്ച് രാവിലെ വൈകുന്നേരം കുടിക്കുക, രാവിലെ വൈകുന്നേരം കുടിക്കുക. അത് കണക്ക് തന്നെ മാതളം വെച്ചിട്ടുള്ള വേറൊരു സംഭവമുണ്ട്, ഞാനത് പിന്നെ കാണിച്ചു തരാം. അത് കിട്ടില്ല കിട്ടില്ല ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഓറഞ്ചിൻ്റെ അല്ലികളാണ്, ഒരു ഓറഞ്ച്, ഒറ്റ ഓറഞ്ച് എടുത്തിട്ടുള്ളൂ നമ്മൾ എന്താ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഓറഞ്ചിൻ്റെ അല്ലികളാണ്, നമ്മൾ ഓറഞ്ച് ക്ലീൻ ചെയ്തതാണ് നമ്മൾ മിക്സിയിലേക്ക് ഇതായിട്ട് കൊടുക്കുന്നത്. അതുപോലെ ദാ ഇത് കാട്ടുനെല്ലിക്ക, രണ്ടെണ്ണം, രണ്ട് കാട്ടുനെല്ലിക്കയാണ്. ഫ്രണ്ട്സ് ഒന്ന് subscribe ചെയ്യുക, നമ്മളെ support ചെയ്യുക. നിങ്ങളെ support നമുക്ക് അത്യാവശ്യമാണ്. നിങ്ങളെ support നമ്മൾ ഇതുവരെ എത്തിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, എല്ലാവരും subscribe ചെയ്യുക, subscribe ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ share ചെയ്ത് കൊടുക്കുക. ഓക്കെ, രണ്ടും കൂടെ ആയിട്ട് എടുത്ത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ജ്യൂസ് ശരിക്കും നല്ല എന്താ പറയുക, ഒരു അടിപൊളി ടേസ്റ്റുമാണ് കുടിക്കാനായിട്ട്, കിട്ടില്ല സാധനമാണ്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ നമ്മളിപ്പോൾ അടിച്ച് ഇട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇനി ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് ഇതെങ്ങനെയാണ്, ഒരു കാൽ ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഓക്കെ ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ജസ്റ്റ് എന്താ പറയുന്നത്, പഞ്ചസാര എടുക്കുക. ഇതാണ് പഞ്ചസാര, പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കുക. കാണിച്ചു തരാം എത്ര ഇട്ട് കൊടുക്കണമെന്നുള്ളത്.
ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു, രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ പഞ്ചസാര മതി. ഓക്കെ, ഇപ്പം നമ്മളെടുത്തേക്കുന്നത് ഒരു ഓറഞ്ചും അതുപോലെ രണ്ട് കാട്ടുനെല്ലിക്കയാണ്. അപ്പോൾ അതിനുള്ള പഞ്ചസാര അതുപോലെ തന്നെ വെള്ളവുമാണ് ഇപ്പോൾ ഇവിടെ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളെ ഒരു ഹെൽപ്പാണ് നമ്മളെ വിജയം. ഓക്കെ, നമുക്ക് ഇനി മിക്സിയിൽ വെച്ച് നന്നായിട്ടൊന്ന് അതങ്ങ് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിക്കുക, നന്നായിട്ട് അടിച്ചെടുക്കാം. ഓക്കെ, ഇപ്പം നന്നായിട്ട് അടിച്ചെടുക്കാം. നമുക്ക് നോക്കാം നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, നിങ്ങളെ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളുടെ വിജയം. നമ്മളിതാ ഇതുവരെ എത്തിയതും നിങ്ങളെ support കൊണ്ടാണ് നമ്മളിവിടെ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക. പ്രത്യേകിച്ച് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഇത് നന്നായിട്ട് നല്ല super മണം വരുന്നുണ്ട്, അടിപൊളി മണം വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു കിടിലം ഐറ്റം ഉണ്ട്. കാരണം നമുക്ക് എനിക്ക് നമുക്ക് മാത്രമല്ല, വൈഫിന് മാത്രമല്ല, നമുക്കറിയാവുന്ന പലവർക്കും, മിക്കുള്ള പെണ്ണുങ്ങൾക്കും സ്ത്രീകൾക്കും ഇത് അറിയാവുന്നതായിരിക്കാം, പക്ഷേ കാണിക്കുന്നേ ഉള്ളൂ. ഇത് സംഭവം വെച്ചാൽ നന്നായിട്ട് എന്താ പറയുക, നമ്മളെ ഹെയർ ഗ്രോത്തിനൊക്കെ നന്നായിട്ട് ഇത് ചെയ്യാൻ പറ്റും. സംഭവം സിമ്പിളാണ്, വേറെ ഒന്നുമില്ല, നാച്ചുറലാണ്. നാച്ചുറലായിട്ട് എന്താ പറയുക കിട്ടുന്ന ഒരു സാധനമാണ് ഓറഞ്ചും അതിനൊക്കെ തന്നെ കാട്ടുനെല്ലിക്കയും. നമ്മളിപ്പോൾ ഒന്നര സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ പഞ്ചസാര ഒന്ന് ജസ്റ്റ് നോക്കുക, കാരണം ഓരോ ഓറഞ്ചും ഓരോ മധുരമായിരിക്കുമല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവം. ഇത് നമുക്ക് വർക്കൗട്ട് ആയതാണ്, നമുക്ക് മാത്രമല്ല നമ്മുടെ പല ഫ്രണ്ട്സിനും വർക്കൗട്ട് ആയതാണ്. കാരണം ഇത് എന്താ ഒരു നേരമല്ല, രണ്ട് നേരം, രാവിലെയും ഒന്ന് കഴിക്കുക, അത് കണക്ക് തന്നെ രാത്രി രാത്രി നമ്മളെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് കഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിക്കാൻ പോകുന്നത് എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒന്ന് കഴിക്കുക, ഒന്ന് രാവിലെ കഴിക്കുക ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ നല്ല ജ്യൂസ്, നല്ല മധുരമാണ്, നല്ല രസമാണ് കഴിക്കാനായിട്ട്. ശരീരത്തിൽ വേണ്ട വൈറ്റമിൻസും കാര്യങ്ങളും എല്ലാം ഇന്ന് കിട്ടുന്നതാണ്. ഓക്കെ, ഇത് ഒരു കിടിലം റെസിപ്പിയാണ്. ഇനി ഇതെങ്ങനെയൊക്കെയാണെന്ന് ജസ്റ്റ് നോക്കാം. നമുക്കൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് കൃത്യമായിട്ടത് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ശരിക്കും പറഞ്ഞാൽ വളരെ കുറവാണ്.
പിന്നെ അതുപോലെ എന്താ പറയുക, ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, ഇഷ്ടപ്പെട്ട ഒന്ന് share ചെയ്ത് കൊടുക്കുക. ചെയ്ത് നോക്കിയിട്ട് വർക്കൗട്ട് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് share ചെയ്ത് കൊടുക്കുക, വർക്കൗട്ട് ആവും, അത് ഷുവറാണ്. അപ്പോൾ ഈ ചെറിയ അരിപ്പ് വെച്ചിട്ട് ഒന്ന് അരിച്ചു കൊടുക്കുക നന്നായിട്ട്. നമുക്കിതിൻ്റെ സത്തുക്കൾ വേണമെന്നുണ്ടെങ്കിൽ കുടിക്കുന്നവരുണ്ട് കേട്ടോ, വേണമെങ്കിൽ കുടിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് കളയാം. ഓക്കെ, രണ്ട് രീതിയിലും ചെയ്യാം. അതാണ് ഞാൻ പറഞ്ഞത്. ഒന്നേ നമുക്കത് കുടിക്കാം, അല്ലെങ്കിൽ കളയാം. രണ്ട് രീതിയിലും ചെയ്യുന്നവരുണ്ട്. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് അരിച്ചു കൊടുക്കാം, നന്നായിട്ടൊന്ന് അരിച്ചു കൊടുക്കുക. കാരണം ചിലവർ അതിൻ്റെ സത്തുക്കൾ ഇഷ്ടപ്പെടത്തില്ല. കാരണം നമ്മളിപ്പോൾ ഒരു ജ്യൂസ് അടിക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് എന്താ പറയുക, നന്നായിട്ട് അവർ അരിച്ചെടുത്ത് അപ്പം മുന്തിരിങ്ങയാണെങ്കിൽ അതിൻ്റെ എന്താ അരിയൊന്നും കഴിക്കത്തില്ല. അപ്പം അങ്ങനെയുള്ളവരുണ്ടല്ലോ. അപ്പം അതാണ് പറഞ്ഞത്, ഇത് അരിച്ച് എടുത്ത് കളയുന്നതിന് വേറെ തെറ്റൊന്നുമില്ല. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരൂ. ഇങ്ങനെയുള്ള അടിപൊളി കിട്ടില്ല വീഡിയോസുമായിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും. എന്നും വന്ന് കുറേ ഉണ്ട്, ചാനലുണ്ട്, നോക്കിയാൽ മതി, കാണാൻ പറ്റും. ഓക്കെ ഗേസ്, ജസ്റ്റ് ഇതാ സത്ത് മാത്രമായിട്ടുണ്ട്, അതിൻ്റെ സത്ത് മാത്രമായി ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് നോക്കാം ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് എങ്ങനെയാണെന്നുള്ളത്. നന്നായിട്ട് നോക്കിയാൽ മതി. പിന്നെ നമ്മളെന്താ ഈ അരിച്ചെടുക്കുന്ന ഈ ഈ സത്തുക്കളുണ്ടല്ലോ, ഈ ഈ സത്യം ഇത് അതുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ എന്താ ചെയ്യുക, ഇത് കളയല്ല, നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കും. നമ്മുടെ റോസയ്ക്കൊക്കെ ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഒരു വളം എന്ന് പറയുന്നത്. ഇത് റോസയ്ക്കൊക്കെ ഇട്ട് കൊടുക്കും. അതുപോലെ നമ്മൾ ഈ നമുക്ക് വെജിറ്റബിളൊക്കെ നമ്മൾ ഈ തക്കാളി പിന്നെ വെണ്ടയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ദാ ഇങ്ങനെ കിട്ടുന്ന ഈ ചായയുടെ ചായപ്പൊടി പിന്നെ അതിനൊക്കെ ഇങ്ങനെയൊക്കെയുള്ളതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പുറത്തൊന്നും ഒരു വളം മേടിക്കാറില്ല. ഓക്കെ, കഴിഞ്ഞു. നമുക്ക് നോക്കാം ഇതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് നിങ്ങൾ നോക്കാം. ഇതാണ് ഇതിൻ്റെ ഫൈനൽ. ഒരു സത്തുക്കളൊന്നുമില്ല, നല്ല ക്ലിയർ ആയിട്ട് അടിപൊളി നല്ല super മണം കേട്ടോ. കേട്ടോ, ഇതാണ് സംഭവം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വൈഫ് രാവിലെയും അതിനൊക്കെ തന്നെ രാത്രിയും ഇത് ഉപയോഗിക്കും. പിന്നെ അതൊക്കെ നമുക്ക് പരിചയമുള്ളതല്ലേ, നമുക്കിത് വേറൊരു ചേച്ചി പറഞ്ഞു തന്നെ കേട്ടോ. ചേച്ചിയുടെ മുടി നല്ല പനം കൊലാണ് കണ്ടിരിക്കുന്നത്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു തന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതിനുശേഷം നമ്മളത് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം നല്ല മാറ്റം കണ്ടു. ഹെയർ ഗ്രോത്തിനൊക്കെ പറ്റിയതാണ്. അത് മാത്രമല്ല നല്ല ഉന്മേഷവും നല്ല നിറവും കാര്യങ്ങളൊക്കെ വയ്ക്കും. അങ്ങനെയുള്ളൊരു കിടിലം ഐറ്റമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് മിക്കുള്ളവർക്കും അറിയായിരിക്കും കേട്ടോ. നെറ്റിലേക്ക് അടിച്ചു നോക്കി കഴിഞ്ഞാൽ അത് അറിയാൻ പറ്റുന്ന കാര്യമാണ്. സംഭവം സിമ്പിളാണ്, എല്ലാ വൈറ്റമിൻസും ഉണ്ട്. ഓക്കെ, നമുക്കത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഓറഞ്ചിൻ്റെ രസമാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഓറഞ്ചിൻ്റെ നല്ലൊരു രസവും കിട്ടും, അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഈ നെല്ലിക്കയുടെ ഗുണവും കാര്യങ്ങളും എല്ലാം കിട്ടുന്നതാണിത്. എന്നിവ എന്തൊക്കെയൊരു വെറൈറ്റി ജ്യൂസാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കാൻ മട മറക്കരുത്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് വളരെ വളരെ അത്യാവശ്യമാണ് ഗേസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ജ്യൂസ്. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ശരിക്കും ആണുങ്ങൾക്കും എല്ലാവർക്കും കുടിക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതാണ് നമ്മുടെ സംഭവം.
ഓക്കെ, ഇതിന് കണ്ടോ, നല്ല പതയാണ്, എൻ്റെ നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഓക്കെ, സിമ്പിൾ പരിപാടിയാണ്, വേറെ ഒന്നുമില്ല. കാട്ടുനെല്ലിക്കയും അതുപോലെ തന്നെ ഓറഞ്ച് മാത്രമാണ് ഇതിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. ഓക്കെ, ഇതെല്ലാവർക്കും കുടിക്കാം, കുട്ടികൾക്ക് കുടിക്കാം, ആണുങ്ങൾക്ക് കുടിക്കാം, വയസ്സായവർക്ക് കുടിക്കാം, എല്ലാവർക്കും കുടിക്കാം. നല്ലൊരു എനർജിയാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ നിങ്ങൾ കാണിക്കണമെന്ന് വിചാരിച്ചത്. അതുപോലെ നമ്മളത് ആ ഉഴുന്ന് വടയൊക്കെ ഉള്ള ഇതൊക്കെ റെഡിയാക്കി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഇപ്പോൾ വരും. ചാനൽ subscribe ചെയ്യാൻ. നമ്മളതെല്ലാം കിട്ടില്ല. ആ ഉഴുന്ന് വട ഇവിടെ ഉണ്ടാക്കാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ തന്നെ ഇത് ഉണ്ടാക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഉണ്ടാക്കാനുള്ളതായിരുന്നു, സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഉണ്ടാക്കുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക. ഈ ഉഴുന്ന് വട ഉണ്ടാക്കുന്നത് കാണിക്കും. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ, ഒരു കിഡിലോ കിടിലൻ ചിക്കൻ ഫ്രൈ ഉണ്ട്. kerala സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ഇതാണ് നമ്മളവിടെ വെക്കുന്നുണ്ട്. അതുകൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരും കേട്ടോ. ഇത് ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയുള്ള എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിയും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്ന് കാണിച്ചു തരും ഗേസ്. ഓക്കെ, അപ്പോൾ ഇതാ എല്ലാം subscribe ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമ്മളിതാ വരുന്നു. നമുക്ക് ഈ സ്പെഷ്യൽ ജ്യൂസ് ഒന്ന് കാണിച്ച് നമുക്കിവിടെ നിർത്താം. ഓക്കെ ഗേസ്, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ജ്യൂസ്. ഇത് കാട്ടുനെല്ലിക്കയും അതുപോലെ ഓറഞ്ച് കൂടെ ഇട്ട ജ്യൂസാണ്. Okay guys, bye bye.